നേരത്തെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, ലാലേട്ടനും asianet ഇനും ബിഗ് ബോസിനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട്. ഇന്നിന്റെ ആവശ്യമായിരുന്നു ഇന്നത്തെ ആ പെർഫോമൻസ്. നമ്മുടെ കേരളത്തിൽ വർണ്ണവിവേചനവും വർണ്ണവെറിയും പറയുന്നവർക്കിടയിൽ ഇത്തരമൊരു പ്രകടനം അനിവാര്യമായിരുന്നു. അത് ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരുന്നതിൽ ബിഗ് ബോസ് ടീം വിജയിച്ചുവെന്ന് തന്നെ പറയാം. അപ്സര എന്ന് പറയുന്ന ഗംഭീരമായ നർത്തകി അവരതിമനോഹരമായി ജിന്റോയെ പഠിപ്പിച്ചു. ജിന്റോ ഗംഭീരമായി വളരെ കുറച്ച് സമയത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ട് പോയി, ഇന്ന് നമ്മളത് ടിവിയിൽ കാണുന്നു. പക്ഷെ ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് ഉള്ളിലാണ് ഈ ഒരു പെർഫോമൻസ് നടന്നിരിക്കുന്നത്. ഒറ്റ ദിവസമാണ് സാറ്റർഡേ എപ്പിസോഡും സൺഡേ എപ്പിസോഡും ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഏതാനും മിനിറ്റുകളോ മണിക്കൂറോ കൊണ്ട് മാത്രം പരിശീലിച്ച് പെർഫോം ചെയ്തെടുത്തൊരു മനോഹരമായ നൃത്തം. അതുകൊണ്ട് തന്നെ നാട്യമയൂരം അവാർഡ് ബിഗ് ബോസ് ജിന്റോയ്ക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. ഇത് എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിൽ ഇത്തരം ഒരു ചർച്ച നടക്കുന്നത് ഒരുപക്ഷെ അവരറിയുന്നുണ്ടാവില്ല, ജിന്റോയും അപ്സരയും. പക്ഷെ നിങ്ങൾ അറിയാതെ ഈ നാട്ടിലെ മനുഷ്യനെ നിറത്തിന്റെ പേരിൽ വേർതിരിക്കുന്നവരുടെ മുഖത്ത് ചവിട്ടിയാണ് നിങ്ങൾ ആ നൃത്തം കളിച്ചത്. ഓരോ ചുവടും അവരുടെ മുഖത്തേറ്റ അടിയാണ് എന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കിത് അഭിമാന നിമിഷമായി മാറുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.